പോലീസ് വാഹനത്തിൽ നിന്ന് വേടനുമായി പോലീസ് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്സമയം കാണുന്നത്.
നാളെ 30-ാം തീയതിയാണ്. നാളെയാണ് അടുത്ത പാട്ട് റിലീസ്. മോനോലോവ എന്നാണ് പാട്ടിന്റെ പേര്. എല്ലാവരും പാട്ട് കേട്ട് അഭിപ്രായം പറയാം.
നമ്മുടെ വേടന്റെ കേസ് എല്ലാവർക്കും അറിയാലോ. പുള്ളീനെ കുറെ കൂട്ടുകാരുടെ കൂടെ അങ്ങ് പിടിച്ചു. അപ്പോൾ ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. ഇന്ന് പുള്ളിക്കാരനെയും കൊണ്ട് പോലീസ് ഇങ്ങനെ വന്ന വഴിക്ക് പത്രക്കാർ വന്ന് ചുറ്റും കൂടി. അപ്പോൾ വേടൻ പറയാണ്, ഏപ്രിൽ 30-ാം തീയതി എന്റെ പുതിയ പാട്ടിറങ്ങാ. ഇതിൽ കൂടുതൽ വലിയ പ്രൊമോഷൻ കിട്ടാനുണ്ടോ അല്ലേ? എന്താ അവസ്ഥയല്ലേ. അപ്പോൾ വേടൻ ഇത് വളരെ ലൈറ്റായിട്ടാണ് എടുക്കുന്നത് എന്നാണ് വാർത്താ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. വേടൻ ഒരു കൂസലുമില്ല, ഞാൻ ഇതും ചെയ്യും ഇതിന്റെ അപ്പുറവും ചെയ്യും എന്നൊരു മെന്റാലിറ്റിയിലാണ് വേടൻ പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വേടനെ പറ്റി ഒരു വാക്ക് പറയാൻ കാരണം, സത്യത്തിൽ ഈ കൊട്ടി ഘോഷിക്കുന്ന അത്രയുള്ള പരിപാടി ഉണ്ടോ? കാരണം വേടൻ രാസലഹരികളല്ല ഉപയോഗിച്ചതോ കൊണ്ടു നടന്നതോ, അതായത് സിന്തറ്റിക് ഡ്രഗ്സ്. കഞ്ചാവാണോ ശരിക്കും നമ്മുടെ നാട്ടിലെ പ്രശ്നം? കഞ്ചാവ് മദ്യമാണോ ശരിക്കും പ്രശ്നം? അതോ MDMA പോലുള്ള കിടിലൻ സാധനങ്ങളാണോ പ്രശ്നം? അപ്പോൾ രണ്ട് പക്ഷമാണ് പല വാർത്തകളിലും അല്ലെങ്കിൽ പല അന്തിച്ചർച്ചകളിലും ഞാൻ കണ്ടത്. പല രാജ്യങ്ങളിലും ഈ പറഞ്ഞ കഞ്ചാവ് ലീഗലാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇത്തരം ചെറിയ 6 ഗ്രാം കഞ്ചാവ് പിടിക്കുമ്പോൾ അതൊരു കേസാക്കുന്നു, അല്ലെങ്കിൽ 1.4 ഗ്രാം കഞ്ചാവ് പിടിക്കുമ്പോൾ അത് വലിയൊരു കേസാക്കുന്നു? എല്ലാ പത്രക്കാരും അതിന്റെ പുറകെ ഓടുന്നു, പോലീസുകാർ ഇതിന്റെ പുറകെ ഓടുന്നു.
ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ, ഈ കഞ്ചാവിനെ ലോകത്ത് പല പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളും, വികസിത രാഷ്ട്രങ്ങൾ തന്നെ ഒരു ലഹരിയായി, വലിയൊരു ലഹരിയായി കാണുന്നില്ല. ഇപ്പോൾ ഒരു വലിയ ഒരു ഡ്രഗായിട്ടല്ല പിന്നെ കഞ്ചാവിനെ കാണുന്നത്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. അമേരിക്കയിലെ എത്ര പ്രധാനപ്പെട്ട സ്റ്റേറ്റുകൾ, ഇൻക്ലൂഡിംഗ് വാഷിംഗ്ടൺ DC, ഇത് ലീഗലൈസ് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എന്താ 7 ഗ്രാം നിങ്ങൾക്ക് കൈവയ്ക്കാം. 7
ഡി അഡിക്ഷൻ സെന്റർ നടത്തിയ ഒരു മനുഷ്യനാണ് ഞാൻ. അഡിക്ഷൻ മാറ്റാൻ ഉപയോഗിക്കുന്ന വീനിങ് എന്ന് പറയും. മദ്യപാനം, LSDയോ അല്ലെങ്കിൽ കൊക്കൈനൊക്കെ ഉപയോഗിക്കുന്ന, കറുപ്പൊക്കെ ഉപയോഗിക്കുന്ന, കൂടുതൽ ശക്തമായ അഡിക്ഷൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ചതിലേക്ക് കൊണ്ടുവരാനായിട്ട് കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ് അവരെ മാറ്റുന്നത്. എന്നിട്ട്
കാരണം 6 ഗ്രാം കഞ്ചാവുമായിട്ട് 9 പേരെയാണ് ഒരു ഫ്ലാറ്റിൽ നിന്ന് പിടികൂടുന്നത്. ആ ഫ്ലാറ്റ് എന്ന് പറയുന്നത് വേടന്റെ ഫ്ലാറ്റ് അല്ല, അവിടെ ഈ സംഗീത റിഹേഴ്സലിന് വേണ്ടി പോകുന്ന സുഹൃത്തിന്റെ ഫ്ലാറ്റാണ്. അവിടെ 9 പേരിൽ നിന്നും 6 ഗ്രാം എന്ന് പറയുന്നത്, 6 ഗ്രാം വെച്ചാൽ ഒരു ബീഡി തീർക്കാനുള്ള അത്രയും ഇല്ല എന്നാണ് ഈ കഞ്ചാവിനെ പറ്റി അറിയുന്ന ആളുകൾ പറഞ്ഞത്. അപ്പോൾ അത്രയും
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പോലീസ് ചെയ്യേണ്ട ജോലി ഇതാണോ? നിങ്ങൾക്കും ചിലപ്പോൾ ഒരു വേറെ അഭിപ്രായം ഉണ്ടാവും അല്ലേ? എനിക്ക് വേറെ അഭിപ്രായമുണ്ട്. അതായത് പോലീസുകാർ സത്യത്തിൽ സമയം ചെലവഴിക്കേണ്ടത് അല്ലെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് ഇതിന്റെയൊക്കെ പുറകിൽ ആരാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിന്റെ സോഴ്സാണ്. കഞ്ചാവ് നല്ലതെന്നൊന്നും പറയുന്നില്ല. കമ്പയർഡ് ടു നമ്മുടെ MDMA അല്ലെങ്കിൽ മെത്ത് പോലുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ഏതൊക്കെ സിന്തറ്റിക് ഡ്രഗ് ആണോ ആ ഡ്രഗിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഒരു മിനിമൽ ഐറ്റം ആണ് എന്ന് വേണമെങ്കിൽ ചിലപ്പോൾ പറയാം. കാരണം ഈ അന്ത്യചർച്ചകളിൽ ഈ മാധ്യമപ്രവർത്തകർ പറയുന്നത് പോലെ പല രാജ്യങ്ങളിലും ഇത് ലീഗലാണ്. നമ്മുടെ പല രാജ്യങ്ങളിൽ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കൊക്കെ പോയാൽ ഇത് ഉരുട്ടി ഉണ്ടാക്കുന്ന ബാങ്ക് വരെയും കുടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു 6 ഗ്രാം കഞ്ചാവിന്റെ പുറകെ ഓടി വേടനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടൻ എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. പലരും വേടനെതിരാണ്. പിന്നെ വേടൻ ഇതിനു മുന്നേയും കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ആൾക്കാർ പറയുന്ന കുറെ കാര്യങ്ങൾ അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ ചെയ്യാത്തൊരു പരിപാടിയുണ്ട്. അതായത് നമ്മളെ പോലുള്ള ആൾക്കാരുടെ കണ്ണിൽ പൊടി ഇട്ടുകൊണ്ട്, അതായത് വേടനെ പോലെയുള്ള കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളെ പിടിച്ചു എന്ന് പറഞ്ഞ ഒരു പൊടി ഇട്ടുകൊണ്ട് അപ്പുറ സൈഡിൽ കൂടി വലിയ വലിയ പരിപാടികൾ നടക്കും. മറ്റേ കടപ്പുറത്ത് എവിടെ മുണ്ട്ര അല്ലേ, അവിടെ 3000 കോടിയുടെയോ എത്രയോ കോടിയുടെ സിന്തറ്റിക് ഡ്രഗ് വന്നടിഞ്ഞിട്ട് എന്തുണ്ടായി? അതിന്റെയൊക്കെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അല്ലെ ഇത് ആർക്കാണ് എത്തിച്ചു കൊടുക്കാൻ വന്നത്, അല്ലെ ആരാണ് ക്യാരി ചെയ്ത് കൊണ്ടുവന്നത്, അല്ലെ ഇത് എവിടെ നിന്നാണ് സോഴ്സ് ചെയ്ത് വന്നത്, ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റും. അതൊക്കെ ഇത് തടയാൻ പറ്റാഞ്ഞിട്ടാണോ? അല്ല. അപ്പൊ ചെറുകിട കർഷകരെ കണ്ടുപിടിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് നാട്ടുകാരുടെ മുന്നിൽ അവരെ കോമാളികളാക്കി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുക. ഇതിന്റെ അപ്പുറത്തേക്കൊന്നും ഈ നാട്ടിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേടൻ പല ഷോകളിലും പറഞ്ഞ പോലെ മക്കളെ അത് വിഷമാണ്, ഉപയോഗിക്കരുത്. അപ്പോൾ അതിപ്പോൾ മദ്യമാണെങ്കിലും കഞ്ചാവാണെങ്കിലും MDMA ആണെങ്കിലും പിന്നെ ഓർഡർ വെച്ച് നോക്കുവാണെങ്കിൽ ആദ്യം MDMA, പിന്നെ അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗുകൾ, പിന്നെ നമ്മുടെ കഞ്ചാവ്, പിന്നെ മദ്യം. പക്ഷെ എനിക്കിത് അങ്ങനെയും തോന്നുന്നില്ല. മദ്യം അടിച്ചടിച്ച് കരളൊക്കെ പോയി എത്ര പേര് ചത്തു.